B T S.
തന്നാനന്നാനന്നാനനാ.
V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
അന്താരാഷ്ട്ര ഭിന്നശേഷി ദിനാചരണത്തിന്റെ ഭാഗമായി പാണ്ടിക്കാട് പ്രതീക്ഷ ബഡ്സ് സ്കൂൾ ബഡ്ഡി മാർച്ച് സംഘടിപ്പിച്ചു. ടൗണിൽ നടത്തിയ മാർച്ചിൽ വിദ്യാർത്ഥികൾ, വ്യാപാരികൾ, പോലീസ് ഉദ്യോഗസ്ഥർ, രക്ഷിതാക്കൾ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. തുടർന്ന് ഭിന്നശേഷി കുട്ടികൾ പോലീസ് സ്റ്റേഷൻ സന്ദർശനവും നടത്തി.
അന്താരാഷ്ട്ര ഭിന്നശേഷി ദിനത്തിലാണ് പാണ്ടിക്കാട് പ്രതീക്ഷ ബഡ്സ് സ്പെഷ്യൽ സ്കൂൾ ബഡ്ഡി മാർച്ച് നടത്തിയത്. സമത്വാവകാശത്തിന്റെ ആവശ്യം കൂടുതൽ ശക്തമാക്കിയായിരുന്നു മാർച്ച്. പ്രതീക്ഷ ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികൾക്കൊപ്പം പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകൾ, town G M L P school J R C കേഡറ്റുകൾ, വിവിധ ക്ലബ്ബുകൾ, രക്ഷിതാക്കൾ, വ്യാപാരി സംഘടനാ പ്രതിനിധികൾ, ട്രോമ കെയർ, പോലീസ് വളണ്ടിയർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. ഭിന്നശേഷിക്കാർക്ക് സുരക്ഷിതവും സൗഹൃദപരവുമായ പൊതുസ്ഥലങ്ങൾ സൃഷ്ടിക്കുന്നതിന്റെ ആവശ്യകതയും മാർച്ചിൽ മുഴങ്ങി. സ്കൂൾ പ്രഥമാധ്യാപിക എൻ കെ ബിഷിത, വ്യാപാരി സംഘടനാ പ്രതിനിധികളായ E Akbar Shah, Latheef Iqbal, Ashraf Pilakkal, P T A ഭാരവാഹികളായ ടി വിശ്വനാഥൻ, പി മിനി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.